Oh, and he's missed!
It's the end of the dream for Leo Messi.
And it's over the bar.
So many big losses in a row.
അർജന്റീനക്കൊരു കാലമുണ്ടായിരുന്നു. പ്രകീർത്തനങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കുമപ്പുറം വെറും വിമർശനങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്നൊരു കാലം. അക്കാലത്തെ അവർ എങ്ങനെ നീക്കിക്കൊണ്ടുപോയി എന്ന് എനിക്കറിയില്ല. സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൽ പ്രമുഖർ എന്ന പേര് അലങ്കരിച്ചിട്ട് പോലും ആ പേരിനോട് നീതി പുലർത്താത്ത രീതിയിലുള്ള പ്രകടനങ്ങളായിരുന്നു ചില സമയങ്ങളിൽ തങ്ങളുടെ ആരാധകർക്ക് കാണേണ്ടി വന്നത്.
Oh, and he's missed!
ഒരുപക്ഷെ നല്ല പ്രകടനങ്ങളിൽ ഭാഗ്യം പോലും കൂടെയുണ്ടായിരുന്നില്ല. നിർഭാഗ്യം കൂടെ കൂടി എല്ലാ നേട്ടങ്ങളിലും കോട്ടങ്ങൾ മാത്രമാക്കി ആ ടീമിനെ ഇല്ലായ്മയിലേക്ക് കൂപ്പുകുത്തിച്ചൊരു കാലം അർജന്റീനക്കുണ്ടായിരുന്നു.
It's the end of the dream for Leo Messi.
ഒരുപക്ഷെ ഈ മൂന്ന് വർഷങ്ങളിൽ ഈ ടീമിനെ നെഞ്ചിലേറ്റി കൂടെ നിന്നവർക്ക് ആ വേദനകളോ ആ ഓർമ്മകളോ മനസ്സിൽ വന്നുകൊള്ളണമെന്നില്ല. ഇന്നിന്റെ പുതിയ തലമുറക്കോ ഈ കിരീടയാത്രയുടെ പൂർണ്ണത ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അർജന്റീന എന്ന വികാരം നെഞ്ചിലേറ്റി വർഷങ്ങൾ കൂടെ നിന്നവർക്ക് മാത്രമേ ഈ യാത്രയുടെ പൊരുൾ അറിയുകയുള്ളൂ. അവരുടെ ഇന്നത്തെ ഉന്മാദങ്ങളും ഉല്ലാസങ്ങൾക്കും നിങ്ങൾക്ക് വെറുമൊരു കോമാളിത്തരം മാത്രമായി തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. യാതനകളും വേദനകളും പരിഹാസങ്ങളും പരിവേഷങ്ങളും എല്ലാം കഴിഞ്ഞുള്ള ഉന്മാദത്തിന്റെ പ്രസരിപ്പുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ആ മതത്തിൽ നിന്ന് ഇതുവരെ വിട്ടുകടന്നിട്ടില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ മാത്രമല്ല അവർ നേടിയത്. ശേഷം നടന്ന ഫൈനലിസിമയും ഖത്തറിലെ മനോഹരമായ വേൾഡ് കപ്പും അവർ നേടുന്നുണ്ട്.
And a nation will tango all night long.
ലോക ഫുട്ബോളിൽ ഇന്നവർ രാജാക്കന്മാരായി വിരാജിക്കുകയാണ്.
Argentina, champions of the world! Again! At last!
ഈ നേട്ടങ്ങൾക്കെല്ലാം അവർ പൂർണ്ണമായും അർഹരാണ്. അതെ, അർജന്റീനയുടെ തുടർച്ചയായ ഫൈനലുകളിലേക്ക് അടുത്തൊരു ഫൈനൽ കൂടി ചേർത്തെഴുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക സെമി ഫൈനലിൽ കാനഡയെയും തകർത്തുകൊണ്ട് അർജന്റീന ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തെട്ട് വർഷ കാത്തിരിപ്പിന്റെ മധുരമൂറും മുഹൂർത്തങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഓരോ അർജന്റീന ആരാധകരും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പെന്ന് പറയുന്നത് വെറുമൊരു കാത്തിരിപ്പായിരുന്നില്ല. ഒരുപക്ഷെ ഒരു തലമുറ കിരീടം ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് പടിക്കൽ തന്റെ സ്വപ്നത്തെ ഉപേക്ഷിച്ച് നടന്നവർ അതിലുണ്ടാവും. എന്നിട്ട് പോലും ആ നീലാകാശത്തിൽ ചാലിച്ചെടുത്ത കുപ്പായത്തെ അവർ ചേർത്ത് വെച്ചത് കൊണ്ടാണ് ഇന്നവർക്ക് അത്രമേൽ ആ മനോഹാരിതയെ ആസ്വദിക്കാനാകുന്നത്. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് ആ കാത്തിരിപ്പിനറുതിയാകുമെന്ന് ഒരുപക്ഷെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അന്ന് പെയ്ത ഗോഡ്സ് എന്ന പേമാരിക്ക് ആ കിരീടത്തിൽ അവതരിക്കാനുള്ള പ്രാപ്തി ഉണ്ടായതുകൊണ്ട് ആ കിരീടം അന്നവർക്ക് നഷ്ടപ്പെടുന്നു.
ശേഷം അത്ഭുതമെന്നോളം രണ്ട് കോപ്പ അമേരിക്ക അവതരിക്കുന്നുണ്ട്. ആ രണ്ട് കോപ്പകളിലും ഫൈനലിലും അവർ ഉണ്ടായിരുന്നു. എതിരാളികൾ പോലും ഒരൊറ്റ ടീമായിരുന്നു. എന്നാൽ അവരുടെ പേര് ചിലെ എന്നാണ്. രണ്ടു തവണയും അവർ എതിരാളികൾക്ക് മുമ്പിൽ കീഴടങ്ങിയത് പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു. അന്ന് അവരെ തലോടിയ വേദനകളിൽ നിരാശനായിക്കൊണ്ട് സാക്ഷാൽ ലയണൽ മെസ്സി ഒരു നിമിഷം കളി പോലും അവസാനിപ്പിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയിൽ അവർ സെമി ഫൈനലിൽ ബ്രസീലിനോട് തോറ്റു പുറത്താകുന്നുണ്ട്. അന്നും ആ സ്വപ്നത്തിലേക്ക് അവർക്കെത്താനായില്ല. ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയായിരുന്നു അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പുലരി. മാറക്കാനയിൽ ആതിഥേയരായ ബ്രസീലിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ആ കിരീടാരോഹണം കാൽപന്ത് ചരിത്രത്തിലെ തന്നെ ഒരു മനോഹരമായ ചിത്രമായിരുന്നു.
No one would have possibly imagined Argentina as Copa America champions. No one. Lionel Messi during this tournament, top goal scorer, top assists for the best player on the planet.
പിന്നീട് അവർ ആ പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്കയിലെ പെനാൽറ്റി ഷൂട്ടൌട്ടിലെ തന്റെ പിഴവിൽ നിന്ന് അയാൾ തന്റെ മാനസികാവസ്ഥയിലെടുത്ത തീരുമാനത്തെ കാൽപന്ത് ലോകമൊന്നടങ്കം തിരികെ വിളിച്ചപ്പോൾ അയാൾ തിരികെ വന്നത് ഈ മുഹൂർത്തങ്ങളെ അലങ്കരിക്കാനായിരുന്നു.
Messi, Messi's here! Oh! That's what they came for! The Magic Man! One more Messi moment! And Argentina are alive!
ഇന്നയാൾ പൂർണ്ണനാണ്. വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം തന്റെ രാജ്യത്തിന് വേണ്ടി എന്ത് നേടിയെന്ന് ചോദിക്കുന്നവർക്ക് വ്യക്തമായ മറുപടികൾ അയാളുടെ പക്കലുണ്ട്. ഇനി അയാളെ എന്തളവുകോൽ വെച്ചാണ് നിങ്ങൾ അളക്കുക? വീണ്ടും ഒരു ഫൈനൽ മാമാങ്കത്തിൽ അവർ അവതരിക്കുമ്പോൾ അവർക്ക് പറയാൻ നന്ദികളേറെയുണ്ട്. സ്വപ്നങ്ങളായിരുന്നില്ല ഇതൊന്നും, യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള പര്യടനങ്ങളായിരുന്നുവെന്ന് ഓരോ നിമിഷവും പഠിപ്പിച്ച നായകൻ ലയണൽ മെസ്സിയിൽ അവർക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. കിരീടമില്ലെങ്കിലും അവരിലെ രാജകുമാരനായി പോലും അവർ കണ്ടിരുന്നത് ലയണൽ മെസ്സിയിലെ ഇടം കാലിലെ മായാജാലങ്ങൾ ആസ്വദിക്കാൻ ഭാഗ്യം ലഭിച്ചതിനാലാണ്. തീർന്നില്ല, ഒരിക്കൽ പോലും സാധ്യമാവുമെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കാത്തൊരു ലോകത്താണ് ഈ ഒരു പരിവർത്തനത്തിന് പിന്നിൽ പൂർണ്ണബോധത്തോടെ ശാന്തനായി നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു കലാകാരനുണ്ട്, സാക്ഷാൽ ലയണൽ സ്കലോണി. ചിലപ്പോൾ അയാൾ വന്നത് ഒരു പരീക്ഷണ മുഖേനയായിരിക്കാം. പക്ഷേ ഇന്നയാൾ നൂറ്റാണ്ടിലെ തന്നെ മനോഹരമായ ചരിത്രത്തിന്റെ ഉടമയാണ്. അയാൾക്ക് മുമ്പിൽ കാൽപന്തിൽ വലിയൊരു പ്രൊഫൈൽ ഇല്ലാതിരുന്നിട്ട് പോലും അയാളിൽ ഏൽപ്പിച്ച വിശ്വാസമാണ് അയാളെ ഇത്രമേൽ മനോഹരമാക്കി ചിത്രീകരിച്ചത്. ഇത് അയാളുടെ നാലാം ഫൈനലാണ്. അയാൾ അങ്കം കുറിച്ച മൂന്ന് ഫൈനലുകളിലും അയാൾ ആ കിരീട ജേതാവാണ്. ഇനിയും ഒരു ഫൈനൽ കൂടി അലങ്കരിക്കുമ്പോൾ ആ കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവരുടെ മനസ്സുകളിലില്ല.
അമേരിക്കയുടെ മണ്ണിൽ വിരിയുന്ന ലാറ്റിൻ അമേരിക്കൻ വസന്തത്തിന്റെ ആ പൊൻപതാക ഇനിയും അർജന്റീന അലങ്കരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അർജന്റീന കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് അയാൾ. അതെ, ഇതിഹാസം മാലാഖ ഡിമരിയ അർജന്റീനയോട് വിട പറയുകയാണ്. അവസാന മത്സരം കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയക്കെതിരെ നേരിടുമ്പോൾ ഒരു കിരീടം കൂടി തന്റെ തൊപ്പിയിൽ തുന്നിച്ചേർത്ത് മടങ്ങാൻ ഒരുങ്ങുകയാണ് ഫൈനലിന്റെ താരമെന്ന് വിളിപ്പേരുള്ള ഡി മരിയ. ബ്രസീലിനെതിരെ കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം നേടിയപ്പോൾ ഏക ഗോൾ നേടിയത് ഡി മരിയയായിരുന്നു. ഫൈനലിസിമയിൽ ഇറ്റലിക്കെതിരെ മൂന്ന് ഗോൾ നേടിയതിൽ ഒന്ന് ഡിമരിയുടേതായിരുന്നു. ഫ്രാൻസിനെതിരെ ലോകകപ്പ് ഫൈനലിൽ മൂന്ന് ഗോളുകളിൽ രണ്ടെണ്ണം മെസ്സി നേടിയപ്പോൾ മറ്റൊരു മനോഹര ഗോളുമായി ഡിമരിയ തന്റെ ഫൈനലിലെ സാന്നിധ്യം അറിയിച്ചിരുന്നു. അതെ, ബിഗ് ഗെയിമർ അവസാന ആട്ടത്തിന് ഒരുങ്ങുകയാണ്. തുടർച്ചയായി നാലാം ഫൈനലിലും ഗോൾ നേടി കിരീടം കണ്ടെത്താനായാൽ ചരിത്രം വീണ്ടും ഈ മാലാഖക്ക് മുന്നിൽ വഴിമാറുമെന്നുറപ്പാണ്. അതിനാൽ തന്നെ അയാൾക്ക് വേണ്ടി അർജന്റീന ആ കിരീടം ഉയർത്തട്ടെ. നീലാകാശത്ത് വീണ്ടും ആയിരം സൂര്യൻ ഒന്നിച്ചുദിച്ചുയർന്നു. അതിന്റെ സ്വർണ്ണപ്രഭയിൽ മയക്കാറിന് പോലും ഒരിറ്റ് കണ്ണീർ വാർക്കാൻ സമയം പോലും കൊടുക്കാതെ സൂര്യപ്രഭാതത്തിൽ കത്തിച്ച് ആകാശത്ത് പറത്തിവിട്ടു. ചവിട്ടിയും കുത്തിയും ഇടിച്ചും മറിച്ചും തൊയ്ച്ചും ഒരുപാട് നോക്കിയെങ്കിലും എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇനിയൊരു ചാൺ മാത്രം അകലെ നിൽക്കെ ആ സ്വർണ്ണ സൂര്യന്റെ സുവർണ നിമിഷത്തിലേക്ക് ആഘോഷിക്കാൻ അവർ ഒരുങ്ങുകയാണ്. ആ നാമം തമ്പിൽ ആ നാമം തങ്കലിപികളാൽ എഴുതി വെക്കുന്ന സമയത്തിനായി ഹൃദയത്തുടിപ്പോടെ കാത്തിരിക്കുകയാണ് അർജന്റീന ആരാധകർ. അതെ, ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒരിക്കൽ കൂടി മിശിഹായും കൂട്ടരും ആ കിരീടത്തിൽ മുത്തമിടുന്നത് കാണാനായി.